നമ്മുടെ ഇന്നത്തെ പേഷ്യന്റ് റാണി ചേച്ചി. ചേച്ചിയുടെ മുകളിൽ മിക്ക പല്ലുകളും തന്നെ മോശമായിരുന്നു, ഇളകിയതും അതുപോലെ പോടുള്ളതുമൊക്കെ ആയിരുന്നു. നമ്മൾ മുകളിലെ എല്ലാ പല്ലുകളും തന്നെ പറിക്കേണ്ടി വന്നു. കൂടാതെ താഴെ നല്ല രീതിയിലുള്ള കുറച്ച് പല്ലുകളുണ്ടായിരുന്നു, അത് നിലനിർത്തിക്കൊണ്ട് ബാക്കി പല്ലെല്ലാം എടുത്തു. നമ്മളിപ്പോൾ പല്ല് വെച്ച് കൊടുക്കുവാണ്. മുകളിൽ നമ്മൾ വെക്കുന്നത് കംപ്ലീറ്റ് ഡെഞ്ചർ കണ്ടോ, അതായത് ഒരു പ്ലേറ്റ് വരുന്നുണ്ട്. ഇതിൽ നമ്മൾ എല്ലാ പല്ലുകളും തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ കംപ്ലീറ്റ് ഡെഞ്ചർ എന്ന് വിളിക്കുന്നത്. കൂടാതെ താഴെ വെക്കുന്നത് റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചർ ഉണ്ടല്ലോ, കുറച്ച് പല്ലുകൾ വായിലുണ്ട്, അപ്പൊ അതിനെ വിട്ടിട്ട് ബാക്കി പല്ലാണ് വെച്ച് കൊടുക്കുന്നത്. മുകളിൽ കംപ്ലീറ്റ് ഡെഞ്ചറും താഴെ റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചറും വെക്കുന്നത് നമുക്ക് കാണാം. ചിരിച്ച് നമുക്ക് ആളുടെ ഡിഫറൻസ് കാണാം. ലിപ്പ് ഇവിടെ എല്ലാം ഫുൾനെസ് വന്നിട്ടുണ്ട്. അതുപോലെ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്റെ മുകളിലത്തെ പല്ല് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് നേരെ എടുത്തു നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. താഴത്തെ നല്ല നിരത്തിക്കൊണ്ട് ബാക്കി സെറ്റ് ചെയ്തു. പിന്നെ ഹാപ്പിയാണ്. സംസാരിക്കാനൊരു ബുദ്ധിമുട്ടില്ല. ഓക്കെ.
ഇപ്പൊ വെപ്പ് പല്ല് വെക്കുന്നതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുവാണ്. ഈ പല്ലുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ രാത്രികാലങ്ങളിൽ ഇതൂരി വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെക്കുന്ന വേറൊന്നിനുമല്ല, ഇത് ചുരുങ്ങി പോവാണ്ടിരിക്കാനാണ് പ്ലേറ്റ്. അപ്പോൾ ഉപയോഗിക്കാത്ത സമയത്ത് ഇത് വെള്ളത്തിലിട്ട് വെക്കണം. അതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വേണം രാവിലെ അത് വായിലേക്ക് തിരിച്ച് വെക്കാൻ. പിന്നീട് എവിടെയെങ്കിലും ചെറിയ അൾസറോ മുറിവുകളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആ കുറച്ച് ദിവസങ്ങൾ അത് വെക്കരുത്. ആദ്യത്തെ ഒരു രണ്ടാഴ്ച നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാം, കുറച്ച് ഉമിനീര് കൂടുതൽ ആയിട്ട് വരാം. ഉമിനീരൊക്കെ വിഴുങ്ങിക്കൊണ്ട് അതൊരു രണ്ടാഴ്ച നമ്മൾ അതിനെ ഒന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കുക. പിന്നെ മുറിവുകളുണ്ടെങ്കിൽ അതിന് വേണ്ട ഓയിൻമെന്റ് ഇടുക. അതുപോലെ ഏതെങ്കിലും ഭാഗത്ത് ഒരു റഫ്നെസ് ഉണ്ടെങ്കിൽ അത് ക്ലിനിക്കിൽ വന്ന് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് സ്മൂത്താക്കി എടുക്കാം. എങ്ങനെയാണെങ്കിലും ഒരു 2-3 ആഴ്ച കൊണ്ട് നമുക്ക് സ്മൂത്തായിട്ട് സംസാരിക്കാനും അതുപോലെ ഭക്ഷണം കഴിക്കാനും ഒക്കെ കഴിയുന്നതാണ്. ഇതാണ് വെപ്പ് പല്ല് വെക്കുന്ന ഒരു രീതി, അതായത് റിമൂവബിൾ ആയിട്ടുള്ള വെപ്പ് പല്ല്. ചേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് 56 വയസ്സ്.
പല്ല് വെച്ച് കഴിഞ്ഞപ്പോ എത്ര വയസ്സായി?
46 വയസ്സ്, 10 വയസ്സ് പറഞ്ഞു.
അപ്പൊ 10 വയസ്സ് കുറഞ്ഞിട്ടുണ്ടെന്നാണ് ചേച്ചി പറയുന്നത് കേട്ടോ. അപ്പൊ പല്ല് വെക്കാൻ നടക്കുന്ന എല്ലാരും ഓർക്കുക, വെപ്പ് പല്ല് വെച്ചാൽ 10 വയസ്സ് കുറയും.